വിശ്വാസികളെ അള്ളാഹു സംബോധന ചെയ്തുകൊണ്ട് പറയുന്നത് ഇത്തഖുല്ലാഹ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളെ നമ്മൾ തിരിച്ചു പോകാനുള്ളതാണ്. തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാലോചിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിക്കുക എന്നതാണ് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ മൂലധനം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചപ്പോ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച ഒരു വികാരമാണ് നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത്. എല്ലാവർക്കും അവരുടെ അഭിമാനം പ്രധാനമാണ്. ആ അഭിമാനത്തെ സംരക്ഷിക്കുക എന്നത് ജീവിത ലക്ഷ്യങ്ങളിൽ പ്രധാനമായി ഒന്നായാണ് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്. അഭിമാനം സംരക്ഷിക്കപ്പെടണമെങ്കിൽ എന്താണ് നമ്മുടെ അഭിമാനത്തിൻ്റെ മഹത്വം എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. മഹത്വം ബോധ്യപ്പെട്ടു പെടുമ്പോൾ മാത്രമേ അത് സംരക്ഷിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ മാത്രമേ അഭിമാനത്തോട് ഒരു ബഹുമാനവും ആദരവും നമുക്കുണ്ടാവുകയുള്ളൂ. അങ്ങനെ നമ്മുടെയൊക്കെ അഭിമാനത്തെക്കുറിച്ച് ബോധ്യം വന്നാൽ അത് നാം സംരക്ഷിക്കും, അതിനെ ശ്രദ്ധിക്കും. അത് അഹങ്കാരമല്ല, അഹംഭാവമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂടെ ജീവിച്ച അനുചരന്മാരെ വളർത്തിയത് അപ്രകാരമായിരുന്നു. ആരുടെ മുമ്പിലും തലകുനിക്കാൻ റസൂലുള്ള സമ്മതിച്ചില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ശക്തിയുടെ മുമ്പിലും അവരഭിമാനത്തോടുകൂടി നിന്നു. അവരുടെ വ്യക്തിത്വം ഉയർന്നു. അവരുടെ വ്യക്തിത്വം തകർന്നു പോകുന്ന എല്ലാറ്റിൽ നിന്നും അവർ മാറി നിന്നു. അവരുടെ മാന്യതയെ ഹനിക്കുന്ന ഒന്നിലേക്കും അവർ ചെന്ന് പെട്ടില്ലെന്ന് മാത്രമല്ല, ആ ഒരു സ്വഭാവം കൊണ്ട് അവരുടെ സ്മരണ ഇന്നും കത്തിച്ചൊലിച്ചു നിൽക്കുന്നു. എത്ര മനോഹരമാണ് സഹാബത്തിന്റെ ചരിത്രം, എത്ര മനോഹരമാണ് അവരുടെ സീറകൾ, ചരിത്രങ്ങൾ വായിക്കാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയ ഒരു സമൂഹത്തിന്റെ ബോധം, അഭിമാനബോധം അതായിരുന്നു. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അദ്ദേഹം പറയുകയാണ്, സഅൽതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅഅതാനി സുമ്മ സഅൽതുഹു ഫഅഅതാനി സുമ്മ സഅൽതുഹു ഫഅഅതാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ യുദ്ധാനന്തരം ലഭിച്ച സ്വത്തുക്കൾ വീതം വെക്കുമ്പോ ഞാൻ റസൂലുള്ളാഹിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു ഒരു പ്രാവശ്യം, അദ്ദേഹം എനിക്ക് തന്നു. രണ്ടാമതും ചോദിച്ചു, അപ്പോഴും അദ്ദേഹം തന്നു. മൂന്നാമതും ചോദിച്ചു, അപ്പോഴും അദ്ദേഹം തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, യാ ഹക്കീം ഇന്ന ഹാദൽ മാൽ ഖദ്റത്തുൻ ഹുൽവ. ഹക്കീം, ഈ പണം, സമ്പത്ത് എന്നൊക്കെ പറയുന്നത് മധുരമാണ്, മനോഹരമാണ്, നമുക്ക് ഹൃദ്യ ഹൃദ്യമാണത്. ഫമൻ അഖദഹു ബിസഖാവത്തിൻ ബിസഖാഫത്തി നഫ്സിൻ ബൂരിക ലഹു ഫീ. ഫമൻ അഖദഹു ബിസഖാവത്തി നഫ്സിൻ, നല്ല മനസ്സോടുകൂടി, വിശാലമായ മനസ്സോടുകൂടി ഒരാൾ സമ്പത്ത് സ്വീകരിച്ചാൽ ബൂരിക ലഹു ഫീ, അവനതിൽ ബർക്കത്ത് നൽകപ്പെടും. ഇനി അവനത് സ്വീകരിച്ചത് വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ ലം യുബാറക് ലഹു ഫീഹി, ആർത്തിയോടുകൂടിയാണ് സമ്പത്തിനെ സംഭാ സമീപിക്കുന്നതെങ്കിൽ അവനതിൽ ബർക്കത്തുണ്ടാവും. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ ഒരു മനോഹരമായ ഉപമ പറഞ്ഞു, കല്ലദീ യഅ്കുലു വലാ യശ്ബഅ. ആർത്തിയുമായി നടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ കല്ലദീ യഅ്കുൽ വലാ യശ്ബഅ, ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പടങ്ങാത്തവനെ പോലെ, തിന്നും പക്ഷേ വിശപ്പ് തീരണില്ല. അൽയദുൽ ഉൽയാ ഖൈറും മിനൽ യദി സുഫ്ലാ, സ്വീകരിക്കുന്ന കൈകളേക്കാൾ ഉത്തമം നൽകുന്ന കൈകളാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചപ്പോ അദ്ദേഹം ഉടനെ പറഞ്ഞ ഒരു വാചകമുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത്, ഫഖുൽതു വല്ലദീ ബഅസക ബിൽ ഹഖ് ലാ അർസഉ അഹദൻ ബഅദക ശൈആ. റസൂലിനോട് പറയുകയാണ്, റസൂലൊരു കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ അത് ബോധ്യമാവുക. റസൂലെ, അങ്ങയെ ഈ സത്യവുമായി പറഞ്ഞയച്ചവൻ ആരാണോ അവൻ തന്നെയാണ് സത്യം. ഇനി ഇന്നേക്ക് ശേഷം ഞാൻ ആരോടും ഇനി ഒന്നും ചോദിക്കുകയില്ല. ഹത്താ ഉഫാരിഖ ദുനിയാ, ഈ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുന്നത് വരെ ഞാൻ ആരോടും ഒന്നും ചോദിക്കുകയില്ല. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്ത സമൂഹത്തിന്റെ അഭിമാനബോധമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവരെ എത്രയെത്ര വർണ്ണനകളാ നൽകിയത്.
എത്രയെത്ര വർണ്ണനകൾ നിങ്ങൾ ആലോചിച്ചു. ഈ അഭിമാന ബോധം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും നല്ല ഗുണമാകണം. നോക്കൂ, നമ്മുടെ ആവശ്യങ്ങൾ നാം സമർപ്പിക്കേണ്ടത്, നാം ചോദിക്കേണ്ടത് അള്ളാഹുവിനോടായിരിക്കണം. അള്ളാഹു ആരാ? വഹുവൽ ഖവിയ്യുൽ അസീസ്. അവൻ എന്ത് തരാനും ശക്തിയുള്ളവനാണ്, എന്ത് തരാനും പ്രതാപമുള്ളവനാണ്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഉപജീവനത്തിലായാലും ജീവിതത്തിന്റെ മറ്റേത് ഭാഗങ്ങളായാലും നാം സമീപിക്കേണ്ടത്, നാം തവക്കുൽ ചെയ്യേണ്ടത്, നാം ഭരമേൽപ്പിക്കേണ്ടത്, നാം ഓടിച്ചെല്ലേണ്ടത് അള്ളാഹുവിലേക്കായിരിക്കും. നമ്മൾ ജോലി ചെയ്യണം. നമ്മൾ ജോലി ചെയ്ത് അധ്വാനിക്കുന്ന സമ്പാദ്യത്തിൽ നിന്നുള്ളതാണ് ഏറ്റവും നല്ല സമ്പാദ്യം. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് പരമാവധി കുറക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തി ആ സമൂഹത്തോട് നബി തിരുമേനി പറഞ്ഞു, നമ്മൾ ഓർക്കണം അന്നത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഇന്നത്തെ പോലെ വലിയ അനുകൂല സാഹചര്യമല്ല ഒന്നിനുമുള്ളത്. തിരുമേനി ആ സമൂഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ലിഅൻ യഅഖുദ അഹദുക്കും ഹബ്ലഹു ഫയഅതി ബിഹുസ്മത്തിൽ ഹതബി അലാ ളഹ്രിഹി ഫയബിഅഹാ ഫയകുഫ അല്ലാഹു ബിഹാ വജ്ഹഹു ഖൈറുൻ ലഹു മിൻ അൻ യസ്അല അന്നാസ്. നിങ്ങളൊരാൾ രാവിലെ ഒരു കയറും കത്തിയുമായി കാട്ടിലേക്ക് പോയി കുറച്ച് വിറക് വെട്ടിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുവന്ന് അത് വിൽക്കുന്നതാണ് ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നതിനേക്കാൾ ഉത്തമം. അവർ തന്നാലും തന്നില്ലെങ്കിലും ശരി, ഉത്തമം അതാണ്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഈ സമൂഹത്തിന് എങ്ങനെയാണ് ഇസ്സത്ത് നഷ്ടപ്പെടുക? ഈ സമുദായത്തിന് എങ്ങനെയാണ് അഭിമാനം നഷ്ടപ്പെടുക? ഒരിക്കലുമില്ല. കാരണം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് വല്ലാത്ത ഒരു സമാധാനമാണ്, ആശ്വാസമാണ്. അതാണ് മറ്റുള്ളവരുടെ കൈകളിലുള്ളതിലേക്കല്ല നമ്മുടെ നോട്ടമുണ്ടാകേണ്ടത്. അല്ല, നമ്മുടെ നോട്ടമുണ്ടാകേണ്ടത് അള്ളാഹുവിലേക്കായിരിക്കണം, അതായിരിക്കണം. അതുകൊണ്ടാണ് പണ്ടാളുകൾ പറഞ്ഞിരുന്നു, ഉത്ലുബുൽ ഹവായിജ ബിഇസ്സത്തിൻ നഫ്സ് ഫഇന്നൽ ഉമൂറ തജ്രി ബിൽ മഖാദീർ. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തന്നെ അഭിമാനത്തോടു കൂടി ചോദിക്കണം, ആവശ്യപ്പെടേണ്ട അഭിമാനത്തോടു കൂടിയായിരിക്കണം. കാരണം ഫഇന്നൽ ഉമൂറ തജ്രി ബിൽ മഖാദീർ, കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഖദറിന്റെ അടിസ്ഥാനത്തിലാണ്, നമ്മുടെ ആരുടെയും പ്ലാനിന്റെയോ പദ്ധതിയുടെയോ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാന്യമായ വിഭവം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ വിശാലത നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മൾ അധ്വാനിക്കുക, പരിശ്രമിക്കുക, അലസതയും അലംഭാവവും ഒഴിവാക്കുക. നമ്മോട് പഠിപ്പിച്ചിട്ടില്ലേ അല്ലാഹു, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശു ഫീ മനാകിബിഹാ.
വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അള്ളാഹു അവൻ എന്ത് ചെയ്തു? ഭൂമിയെ നമുക്ക് വിധേയമാക്കി തന്നു. നമുക്ക് എവിടെയും സഞ്ചരിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? ഫംശൂ ഫീ മനാകിബിഹാ, എവിടെയാണോ നിങ്ങളുടെ റിസ്ഖ് ഉള്ളത് അവിടെ തേടിച്ചെല്ല്. ഏത് ദിക്കിലേക്കും നിങ്ങൾക്ക് പോകാം. വകുലൂ മിൻ റിസ്ഖിഹി, എന്നിട്ട് അവൻ തരുന്ന റിസ്ഖിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. തേടണം, അന്വേഷിക്കണം, അലസരാകരുത്. വഇലൈഹി നുശൂർ, അള്ളാഹുവിലേക്കാണല്ലോ മടങ്ങാനുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു അഭിമാനബോധമുള്ളവൻ അനാവശ്യമായ പ്രശ്നങ്ങളിൽ അകപ്പെടാതെ ജീവിക്കണം. അതെപ്പോഴും ശ്രദ്ധിക്കണം. അപമാനമോ നിന്ദ്യതയോ ജീവിതത്തിലേക്ക് വരി വലിച്ചു കൊണ്ടുവരരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ യൻബഗി ലിൽ മുഅ്മിനി അൻ യുദില്ല നഫ്സഹു. അഭിമാനം കളഞ്ഞു കുളിക്കുന്നത് ഒരു വിശ്വാസിക്കൊരിക്കലും ഭൂഷണമല്ല. അപമാനം വരുത്തി വെക്കരുത്, അഭിമാനം കളഞ്ഞു കുളിക്കരുത്. സഹാബത്ത് ചോദിച്ചു, വകൈഫ യുദില്ലു നഫ്സഹു, ആരെങ്കിലും അഭിമാനം കളഞ്ഞു കുളിക്കോ, അതെങ്ങനെയാണ് റസൂലേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യതഅറദു മിനൽ ബലാഇ ലിമാ ലാ യുതീഖുഹു. ചില ആളുകൾ കണ്ടിട്ടില്ലേ, അവർക്ക് താങ്ങാനാവാത്ത പരീക്ഷണങ്ങൾക്ക് അവർ അവരെ വിധേയമാക്കും. താങ്ങാനാവാത്ത ചില ഭാരങ്ങൾ തലയിലെടുത്തു വെക്കും. എന്നിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിതരാകും. ഇത് സംഭവിക്കരുത്, ഒരിക്കലും സംഭവിക്കരുത്. നോക്കൂ, നമ്മുടെ ഇസ്സത്ത്, നമ്മുടെ അഭിമാനം, നമ്മുടെ അഭിമാന ബോധം, നമ്മുടെ അന്തസ്സ്, ഇത് സത്യത്തിൽ നോക്കൂ, നമുക്ക് നമ്മളെ വലിയ കാര്യങ്ങളിലേക്കാണ് അത് കൊണ്ടുപോവുക. ഉന്നതമായ സ്വഭാവത്തിന്റെ, നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കും. വിശ്വാസി അങ്ങനെയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, അഭിമാനബോധമുള്ളവൻ വിനയാന്വിതനായിരിക്കും, മാന്യനായിരിക്കും, പുറത്തു കൊടുന്നവൻ കൊടുക്കുന്നവനായിരിക്കും, വിവേകിയായിരിക്കും, മനുഷ്യത്വമുള്ളവനായിരിക്കും, കുടുംബത്തോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ളവനായിരിക്കും. അവരെയൊക്കെ ബഹുമാനിക്കും, അവർക്ക് വേണ്ടി പലപ്പോഴും ജീവിക്കും. അതിലുപരി കിട്ടുന്നതിൽ സംതൃപ്തിയടയും. നമ്മൾ ആലോചിക്കും, നമുക്ക് എപ്പോഴെങ്കിലും അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളിൽ സംതൃപ്തി ഉണ്ടായിട്ടുണ്ടോ? അഭിമാനബോധം നമുക്ക് നൽകേണ്ടത് അതാണ്. കിട്ടിയ അനുഗ്രഹങ്ങളിൽ, അനുഭവിക്കുന്ന അനുഭവങ്ങളിൽ സംതൃപ്തി ഉണ്ടാകണം. അള്ളാഹു സഹോദരന്മാരെ, അത് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഗുണമാണ്, മനോഹരമായ ഗുണമാണ്, തിരുമേനിയുടെ ഗുണമാണ്, സഹാബത്തിന്റെ ഗുണമാണ്, നമ്മുടെ ഗുണമാകണം. അള്ളാഹു നമുക്ക് വീതം വെച്ച് തന്നതിൽ നമുക്ക് തൃപ്തിപ്പെടാനാകണം. അതിന് അള്ളാഹുവിനോട് നമുക്ക് ശുക്ർ കാണിക്കാനാകണം. ആ ശുക്ർ നമ്മളുടെ ഉള്ളിലുണ്ടായാൽ അള്ളാഹു വീണ്ടും വീണ്ടും നമുക്ക് വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടിരിക്കും.
ശ്രദ്ധിക്കണം. നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് ഇതാണ്, കിട്ടുന്നതിൽ സംതൃപ്തി അടയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ ഗിനാ ഗിനൻ നഫ്സ്. ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ ധന്യത അവന്റെ മനസ്സിന്റെ ധന്യതയാണ്. മനസ്സിന്റെ ധന്യത കിട്ടണമെങ്കിൽ ഈ രൂപത്തിലുള്ള ഒരഭിമാന ബോധത്തോടു കൂടി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.